Sir, first of all, thank you so much ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ.
Evening.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സാധാരണക്കാരിൽ നിന്ന് ഒരു വലിയ ഇന്റർനാഷണൽ ലെവൽ പൊളിറ്റീഷ്യനായി മാറിയ ഒരാളാണ് അഹമ്മദ് സാഹിബ്. അപ്പോൾ അഹമ്മദ് സാഹിബായിട്ട് സാറിന് എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ഷോർട്ടാക്കിയിട്ട് പറയാൻ പറ്റുമോ?
ഈ 998-ലാണ് ഞാൻ ആദ്യം ഡൽഹിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഡൽഹി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അപരിചിതമായിട്ടുള്ള സ്ഥലമായിരുന്നു. ആരും പരിചയക്കാരില്ല അവിടെ. അപ്പോൾ ആകെ ഉള്ളതെന്ന് പറയുന്നത് പിന്നെ അഹമ്മദ് സാഹിബാണ്. എൻ്റെ പിതാവുമായിട്ടുള്ള അഹമ്മദ് സാഹിബിൻ്റെ കുറച്ച് പരിചയവും, എൻ്റെ പിതാവ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പിതാവ് അഹമ്മദ് സാഹിബിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി എന്നെ ആക്കി. അപ്പോൾ ഏതെങ്കിലും ഒഴിവ് സമയത്ത് ഇവിടെ വരണമെന്ന് അഹമ്മദ് സാഹിബ് പറഞ്ഞു. അങ്ങനെ ഒഴിവ് സമയത്ത് വരണത് എന്ന് ഉള്ളത് ദിവസേന വരണ രീതിയിലേക്ക് അത് മാറിയത്. കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം വേറൊരു മലയാളികൾ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അഹമ്മദ് സാഹിബിൻ്റെ ഒരു രക്ഷാവൃത്തത്തിൽ, അതായത് ലോക്കൽ ഗാർഡിയൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനെ ലോക്കൽ ഗാർഡിയനായിട്ട് അഹമ്മദ് സാഹിബ് മാറി. അങ്ങനെ 98 തൊട്ട് അദ്ദേഹം മരിക്കുന്ന 2017 വരെ എൻ്റെ ഒരു ലോക്കൽ ഗാർഡിയനായിട്ട് തന്നെയാണ് അഹമ്മദ് സാഹിബ് അവിടെ ഉണ്ടായിരുന്നത്. എന്നെ മാത്രമല്ല, ഡൽഹിയിൽ വരുന്ന ആരുടെയും അവസ്ഥ തന്നെയായിരുന്നു. അഹമ്മദ് സാഹിബിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹമാണ് നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഡൽഹി KMCC ഉണ്ടാക്കി. അവിടെ ഡൽഹിയിൽ KMCC ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഹമ്മദ് സാഹിബാണ് പറഞ്ഞത് ഡൽഹിയിൽ KMCC വേണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ മലബാറിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഡൽഹിയിലെ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും വരാൻ പേടി, അവരുടെ പാരൻസിന് വിടാൻ പേടി. കാരണം ഡൽഹി എന്ന് പറയുന്നത് ഒരുപാട് ദൂരത്തിലുള്ള സ്ഥലമാണ്. ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ കുട്ടികൾ എവിടെ പോകും, ആരും നോക്കാനുണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു ലോക്കൽ ഗാർഡിയൻ ആകാൻ വേണ്ടിയിട്ട് ഒരു KMCC വേണം. അവരുടെ പാരൻസിന് ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു KMCC വേണം. അങ്ങനെ എല്ലാ തരത്തിലും അവിടെ മലയാളികളായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവിടെ സ്വാഗതം ഏഷ്യ ഒരു വ്യക്തിത്വമാണ് അഹമ്മദ് സാഹിബ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ എന്നെ പോലത്തെ ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? അപ്പോൾ അഹമ്മദ് സാഹിബ് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പത്തെ പൊളിറ്റിക്സ് ഭരണം കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് ഞാൻ പറഞ്ഞ സാർ അത് എഗ്രി ചെയ്യുമോ?
തീർച്ചയായിട്ടും അഹമ്മദ് സാഹിബിൻ്റെ സമയത്തും ഈ പറയുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം 2002 ഗുജറാത്ത് കലാപം എല്ലാം അഹമ്മദ് സാഹിബിൻ്റെ സമയത്താണ് ഉണ്ടായിരുന്നത്. കോയമ്പത്തൂരിലെ കലാപം അഹമ്മദ് സാഹിബിൻ്റെ സമയത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അഹമ്മദ് സാഹിബ് നേരിട്ട് അവിടെ പോകും. അതിനുശേഷം എന്താണ് അതിനെ പ്രതിവിധിയായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് അദ്ദേഹം ചെയ്യും. നമ്മളോട് അദ്ദേഹം തന്നിരുന്ന വലിയൊരു പാഠമെന്ന് പറയുന്നത് ഇതെല്ലാം ടെമ്പററിയാണ്, ഇതൊന്നും നിൽക്കുന്ന സംഗതിയല്ല. കാരണം നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പ്രകാരം നമുക്കെല്ലാവർക്കും ഒരു സംരക്ഷണമുണ്ട്. ആ സംരക്ഷണം നിലനിൽക്കുന്നോളം കാലം നമ്മൾ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗമായാലും ആർക്കും ഇവിടെ പേടിക്കേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. അത് ആ ഭരണഘടനയും വെച്ച് നമുക്ക് നെഞ്ചും വിരിച്ച് എവിടെയും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളത് അഹമ്മദ് സാഹിബ് തന്ന ഒരു വലിയൊരു പാഠമാണ്. ആ പാഠം ശരിക്കും ഇപ്പോഴും വലിയ രീതിയിൽ പ്രസക്തിയുള്ളതാണ്. അല്ല, ഇന്നത്തെ അവസ്ഥയിൽ നമുക്കറിയാം, അഹമ്മദ് സാഹിബ് പോയതിന് ശേഷം 8 വർഷത്തിന് ശേഷം ഇപ്പോൾ രാഷ്ട്രീയം കുറച്ചും കൂടി ഒരു കറുത്ത ദിനങ്ങളിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന നമ്മുടെ ജനാധിപത്യം എത്രത്തോളം നമ്മളെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. പക്ഷെ അപ്പോഴും അഹമ്മദ് സാഹിബ് പറഞ്ഞ ആ വേദവാക്യം എന്ന് പറയുന്നത് ഭരണഘടന സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ ഭരണഘടന സംരക്ഷിക്കുന്നതോടു കൂടിയാണ് ന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ വേദവാക്യം ഇപ്പോൾ ശരിക്കും ആപ്തവാക്യമായി മാറിയിരിക്കുകയാണ്.